അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റമദാനിൻ്റെ അവസാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ഹദീസ് വളരെ പ്രസക്തമാണ്. ഖസ്ലത്താനി ലാ യഹാഫിദു അലൈഹിമാ അബ്ദുൻ മുസ്ലിമുൻ ഇല്ലാ ദഖലൽ ജന്ന. രണ്ട് സ്വഭാവങ്ങൾ, രണ്ട് വിശേഷണങ്ങൾ അത് ഒരു മുസ്ലിമായ അടിമക്ക് ഉണ്ടായാൽ അത് കാരണമായി അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഹുമാ യസീർ, അവ രണ്ടും വളരെ ലളിതമാണ്. വമൻ യഅമലു ബിഹിമാ ഖലീൽ, പക്ഷെ അത് ചെയ്യുന്ന ആളുകൾ, പ്രവർത്തിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. യുസബ്ബിഹു ഫീ ദുബുരി കുല്ലി സലാത്തിൻ അശറ, ഓരോ നമസ്കാരത്തിന് ശേഷവും 10 പ്രാവശ്യം തസ്ബീഹ് സുബ്ഹാനല്ലാഹ്. വയഹ്മദു അശറൻ, അതുപോലെ തന്നെ യഹ്മദു അശ്റൻ 10 പ്രാവശ്യം അൽഹംദുലില്ലാഹ്. വയുകബ്ബിറു അശ്റൻ, 10 പ്രാവശ്യം തക്ബീർ അല്ലാഹു അക്ബർ. ഫദാലിക ഖംസൂന വമിഅ ബില്ലിസാൻ, നാവുകൊണ്ട് 5 നേരത്തെ നമസ്കാരത്തിൽ അങ്ങനെ നമസ്കാരത്തിന് ശേഷം അങ്ങനെ ഉച്ചരിച്ചാൽ, ദിക്ർ ചെയ്താൽ 150. വ അൽഫും വ ഖംസുമിയ ഫിൽ മീസാൻ, അത് നന്മയും തിന്മയും തൂക്കുന്ന മീസാനിൽ അത് 1500 ആണ്. വയുകബ്ബിറു അർബഅൻ വ സലാസീന ഇദാ അഖദ മൽജഉ, ഉറങ്ങാൻ കിടക്കുമ്പോൾ 34 പ്രാവശ്യം അല്ലാഹു അക്ബർ. വയഹ്മദു സലാസൻ വ സലാസീൻ, 33 പ്രാവശ്യം അൽഹംദുലില്ലാ. വയുസബ്ബിഹു സലാസൻ വ സലാസീൻ, 33 പ്രാവശ്യം തസ്ബീഹ് സുബ്ഹാനല്ലാഹ്. ഫദാലിക മിഅ ബില്ലിസാൻ, അത് മൊത്തത്തിൽ 100 ആണെങ്കിലും വ അൽഫുൻ ഫിൽ മീസാൻ, മീസാനിൽ അത് 1000 ആണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൊണ്ട് അങ്ങനെ ദിക്ർ ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് റാവി വിശദീകരിക്കുന്നു. എന്നിട്ട് സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് കൈഫ ഹുമാ യസീറുൻ, എങ്ങനെയാണ് ഇത് ഇത്രയും ലളിതമായ ഒരു പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണല്ലോ. ഖാല യഅതി അഹദക്കും, നിങ്ങളിൽ ഒരാളടുത്ത് ശൈത്താൻ വരും, യഅനി ശൈത്താൻ, എന്നിട്ട് ഫയുനവ്വിമുഹു, ഉറങ്ങാൻ നേരത്ത് ഈ ദിക്ർ ചെയ്യാതെ ഉറങ്ങാൻ വേണ്ടി പെട്ടെന്ന് അവനെ ഉറക്ക് വരുത്തുന്ന രൂപത്തിലുള്ള പ്രയത്നങ്ങൾ നടത്തും. അതുപോലെ നമസ്കാരത്തിൽ വയത്തിഹി ബിസലാത്തിഹി, നമസ്കാരത്തിൽ വന്നിട്ട് ആ നമസ്കാരത്തിൽ നമുക്കറിയാം എല്ലാ കാര്യങ്ങളും ഓർമ്മ വരും. നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ പോവാൻ വേണ്ടി പിശാച് അങ്ങനെ ഓർമ്മിപ്പിക്കുകയും അങ്ങനെ ആ ദിക്ർ ചെയ്യാതെ അവൻ നമസ്കാരത്തിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ ഓരോ വിഷയത്തിലും പിശാച് ഇടപെടുന്നു. ഇന്ന ശൈത്വാന അദുവ്വുൻ ലക്കും ഫത്തഖിദൂഹു അദുവ, നിങ്ങൾ അവനെ ശത്രുവായി സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മൾ സലാം വീട്ടിയ ഉടനെ തന്നെ വാട്സപ്പ് നോക്കി അതോടുകൂടി ദിക്റാണ് നടത്തുന്നു. അതുപോലെ വേറെന്തെങ്കിലും വിഷയങ്ങൾ, നമ്മുടെ ഓരോ വിഷയത്തിലും പിശാച് മനുഷ്യനെ ഇടപെടും. ഈ ഒരു സാഹചര്യത്തിൽ റമദാനിൽ ആ പിശാചിൻ്റെ ശല്യം വളരെ കുറവാണ്. ആ പരിശീലനം നേടിയ പരിശീലനം നാം റമദാനിന് ശേഷവും അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഹസ്ലത്താനി, രണ്ട് സ്വഭാവങ്ങൾ, അത് ലാ യുഹാഫിദു അലൈഹിമാ അബ്ദുൻ മുസ്ലിമുൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ ഇല്ലാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ആ ലളിതമായ രണ്ട് പ്രവർത്തനമാണെങ്കിലും പിശാച് അത് ചെയ്യാൻ മനുഷ്യനെ അനുവദിക്കുകയില്ല എന്ന് പ്രത്യേകം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരുണത്തിൽ നാം അത് പരിശീലിക്കുക. അതോടൊപ്പം തന്നെ പിന്നെ റമദാനിന് ശേഷവും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.